പെസഹ എന്ന പുണ്യദിനം നമ്മുടെ മനസ്സിലുണർത്തുന്ന ഓർമ്മകൾ പലതാണ്. ഇസ്രായേൽ ജനത്തിന്റെ പെസഹ ആചരണം. ഊനമറ്റ മുട്ടാടിനെ അറുത്ത് അതിന്റെ രക്തം സ്വഭവനത്തിന്റെ കട്ടിളക്കാലിൽ തളിച്ച് മാംസം തീയിൽ ചുട്ട് പുളിപ്പില്ലാത്ത അപ്പവും കയ്പിലകളും കൂട്ടി ഭക്ഷിച്ച സന്ധ്യ. കട്ടിളക്കാലിൽ കുഞ്ഞാടിന്റെ രക്തം കാണാത്ത ഈജിപ്തിലെ സകല കുടുംബങ്ങളിലെയും കടിഞ്ഞൂലുകളെ പ്രഹരിച്ച് ഇസ്രായേൽ ജനത്തെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്നും രക്ഷിച്ച സന്ധ്യ. പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് സ്വന്തം രക്തം വിലയായി നൽകി മാനവകുലത്തെ രക്ഷിക്കുക എന്ന രക്ഷാകര പദ്ധതിയുടെ പൂർത്തീകരണം കാൽവരി മലമുകളിൽ പൂർത്തിയാക്കുന്നതിന് മുൻപ് ബലിയർപ്പിക്കപ്പെടുന്ന കുഞ്ഞാടിന്റെ ശരീരവും രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യേണ്ടതിനായി ശിഷ്യരോടൊപ്പം ഒരുക്കിയ അത്താഴ വിരുന്നിന്റെ സന്ധ്യ. ആ തിരുസന്ധ്യയിൽ ഈശോയ്ക്ക് മാനവകുലത്തോട് നമ്മോടുള്ള പരിമിതിയില്ലാത്ത സ്നേഹം കൊണ്ട്, വറ്റാത്ത കരുണ കൊണ്ട് നമുക്ക് നൽകുന്ന വലിയൊരു സമ്മാനമാണ് പുരോഹിതർ. തന്റെ കാൽവരിയിലെ ബലി, പാപമോചനത്തിനായുള്ള ബലി അനുദിനം ലോകത്തിൽ അൾത്താരകളിൽ തുടരാൻ ബലിയാടായ തന്റെ മാംസരക്തങ്ങൾ ഭക്ഷണപാനീയമായി നൽകാൻ ഉയർത്തപ്പെട്ട പുരോഹിതർ. ലേവ്യരുടെ പുസ്തകം 8-ാം അധ്യായം 6-ാം തിരുവചനം പറയും പോലെ, മോശ അഹറോനെയും പുത്രന്മാരെയും വെള്ളം കൊണ്ട് കഴുകി അവരെ പുരോഹിത ശുശ്രൂഷയ്ക്ക് ഉയർത്തിയ പോലെ ഈശോ തന്റെ ശിഷ്യരുടെ പാദങ്ങൾ കഴുകി അവരെ തന്നോടൊപ്പമുള്ള പങ്കിന് അർഹരാക്കി പൗരോഹിത്യം ഏൽപ്പിക്കുകയാണ്. സെഹിയോൻ ഊട്ടുശാലയിൽ ആഘോഷിച്ചത് കാൽവരിയിലെ നിത്യബലിയെന്ന പോലെ ഓരോ ദിവ്യബലിയർപ്പണവും കാൽവരിയിലെ ബലിയിലുള്ള പങ്കുചേരലാണ്. ദാനിയേലച്ചൻ പറയുന്നത് പോലെ നമ്മൾ ദിവ്യബലിക്കായി ദേവാലയത്തിന്റെ വാതിൽ കടന്ന് ദേവാലയത്തിലാണെങ്കിലും നാം എത്തി നിൽക്കുന്നത് കാൽവരിയിലെ കുരിശിന്റെ ചുവട്ടിലാണെന്ന് തിരിച്ചറിയാം.
നമ്മുടെ പാപങ്ങളും ശാപങ്ങളും നൊമ്പരങ്ങളും സന്തോഷങ്ങളുമെല്ലാം കാണിക്കയായി എടുത്ത് ദേവാലയത്തിൽ ബലിപീഠത്തിൽ വൈദികരുയർത്തുന്ന കാസയിലും പീലാസയിലും സമർപ്പിച്ച് നമ്മുടെ കർത്താവിനെ തന്നെ പകരം സ്വീകരിച്ച് നമ്മെ അനുദിനം വിശുദ്ധീകരിക്കാം. പൗരോഹിത്യത്തിൻ്റെയും വിശുദ്ധ കുർബാനയുടെയും തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസം ഇന്നോളം നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധ കൂദാശകളാൽ നമ്മെ വിശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്ന വൈദികരെ ഓർത്ത് തമ്പുരാന് നന്ദി പറയുകയും എല്ലാ വൈദികരും ശരീരത്തിലും മനസ്സിലും ആത്മാവിലും വിശുദ്ധിയുള്ളവരായി ജീവിക്കുവാനുമുള്ള കൃപയ്ക്കായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈശോയ്ക്ക് നമ്മോടുള്ള സ്നേഹത്തിൻ്റെ പാരമ്യമായ ദിവ്യബലിയിൽ മുടക്കമില്ലാതെ പങ്കെടുക്കാനും ആവുന്നത്ര ഒരുക്കത്തോടും ശ്രദ്ധയോടും കൂടെ പങ്കെടുക്കാനും നമുക്ക് കഴിയട്ടെ. ആമേൻ.